ഹലോ നമസ്കാരം. നമ്മുടെ K S R T C ബസ്സിൻ്റെ ഡ്രൈവർ ഇരിക്കുന്ന ക്യാബിൻ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? വളരെ കൗതുകമുണർത്തുന്ന ഒരു സീനാണ് അവിടെ നമുക്ക് കാണാൻ കഴിയുക. നമ്മുടെ നാട്ടിൽ തന്നെ മറ്റു ബസ്സുകളുടെ ഡ്രൈവർ ക്യാബിൻ ക്യാബിനിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടായിരിക്കും ഇത് കാണപ്പെടുക. ഹോൺ പലപ്പോഴും ഒരു സ്വിച്ചായിരിക്കും. ആ സ്വിച്ച് എവിടെയെങ്കിലും കെട്ടി വച്ചിരിക്കുകയായിരിക്കും ചെയ്യുക. ഡ്രൈവറുടെ തൊട്ട് മുന്നിലുള്ള ഡിസ്പ്ലേ മീറ്ററുകളും അതുപോലെ തന്നെ അതിൻ്റെ യഥാസ്ഥാനത്ത് നിന്നും വിട്ടു നിൽക്കുകയായിരിക്കും. അതും പലപ്പോഴും വിട്ട് വിട്ട് കിടക്കുകയായിരിക്കും. ഇങ്ങനെ വിട്ട് കിടക്കുന്ന പല സാധനങ്ങളും ആ ക്യാബിനുള്ളിൽ കെട്ടിവെച്ചിരിക്കുന്നതായി കാണാം. നമ്മൾ മലയാളികൾക്ക് വിചിത്രമായി തോന്നാവുന്ന ഈ കാര്യം ഒരു വിദേശിക്ക് എത്രമാത്രം വിചിത്രമായിരിക്കുമെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. നീണ്ട ഗിയറും അത് മാറ്റുന്നതിലുള്ള ഡ്രൈവറുടെ പ്രാവീണ്യവും കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. ഇങ്ങനെ കാര്യങ്ങളെല്ലാം കെട്ടിവെച്ചും ഒട്ടിച്ചും ഒക്കെ ആണ് മുന്നോട്ട് പോകുന്നതെങ്കിലും ആ ഡ്രൈവറുടെ കഴിവ് നമ്മളൊന്ന് അംഗീകരിക്കേണ്ടത് തന്നെയാണ്. എത്രമാത്രം പരിമിതികൾക്കുള്ളിൽ നിന്നാണ് K S R T C ബസ്സിലെ ഡ്രൈവർമാർ ഡ്രൈവർ ചെയ്യുന്നത്. അത് വളരെ കൗതുകമുണർത്തുന്ന ഒരു കാഴ്ചയാണ്. ഓരോ ദിവസവും ദീർഘദൂരങ്ങൾ അവർ ഇങ്ങനെയുള്ള ഒരു ക്യാബിനിലിരുന്നു കൊണ്ട് വണ്ടി ഓടിക്കുന്നു. തൃശ്ശൂരിൽ നിന്നും പാലക്കാട്ടേക്ക് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് ഏകദേശം പാലക്കാട് എത്താറാവുമ്പോഴാണ് chithali എന്നുള്ള ഗ്രാമം. chithali എന്ന് ബോ ബോർഡ് വെച്ചിരിക്കുന്നത് കാണും. ആ ബോർഡ് കാണുമ്പോൾ എല്ലായ്പ്പോഴും നമ്മൾ ഓർക്കുന്ന, പുസ്തകങ്ങളുമായി പരിചയമുള്ള ഒരാളാണെങ്കിൽ ഓർക്കുന്ന ഒരു പുസ്തകവും അതിൻ്റെ രചയിതാവുമുണ്ട്. മറ്റാരുമല്ല, ovvijayan. khasakinteithihasathiനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ആ വഴി പോകുമ്പോൾ ഈ chithali എന്നുള്ള ബോർഡ് കാണുമ്പോൾ മൈമൂനയെയും അല്ലാപ്പിച്ച മുല്ലാക്കയെയും അതുപോലെ തന്നെ അപ്പുക്കിളിയെയും എല്ലാം നമ്മൾക്ക് ഓർമ്മ വരും. ഈയിടെ നാട്ടിൽ വെച്ച് തൃശ്ശൂർ പാലക്കാട് റൂട്ടിലുള്ള റൂട്ടിലൂടെയുള്ള ഒരു യാത്ര കെ എസ് ആർ ടി സിയുടെ വിചിത്രമായ ഈ ക്യാബിനുള്ള ട്രാൻസ്പോർട്ട് ബസ്സിൽ ഒരു യാത്ര തരപ്പെട്ടു. K S R T C ബസ്സിനെ കുറിച്ച് പറയുമ്പോൾ അത് ഈ ഒരു ബസ് മാത്രമല്ല, പൊതുവെ ഏറെക്കുറെ എല്ലാ ബസ്സും ഇങ്ങനെയൊക്കെ തന്നെയാണ് അതിൻ്റെ ക്യാബിനും അതിൻ്റെ ഉൾവശവുമെല്ലാം. എൻ്റെ ഒരു ഒബ്സർവേഷൻ പറഞ്ഞു എന്ന് മാത്രം. നമ്മളിപ്പോൾ കടന്നു പോകുന്നത് എ ഐയുടെ കാലത്താണ്. കാലത്ത് തന്നെ നമ്മൾക്ക് ലഭിക്കുന്ന ഗുഡ് മോർണിംഗ് മെസ്സേജുകളിൽ പലതും എ ഐ കൊണ്ട് ക്രിയേറ്റ് ചെയ്തതാണ്. വെറും ടെക്സ്റ്റ് ഉപയോഗിച്ചുകൊണ്ട് എ ഐ ഇമേജുകൾ ക്രിയേറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ടെക്സ്റ്റ് ഉപയോഗിച്ചുകൊണ്ട് വെറുതെ ടൈപ്പ് ചെയ്തുകൊണ്ട് വീഡിയോ ക്രിയേറ്റ് ചെയ്യുക, ഇങ്ങനെയെല്ലാം സർവ്വവ്യാപകമായി എ ഐ ഉപയോഗപ്പെടുന്നു. ഒപ്പം ഡൊമസ്റ്റിക് ഹെൽപ്പറുടെ യും അതുപോലെ തന്നെ സൂപ്പർ മാർക്കറ്റുകളിൽ ഹെൽപ്പ് ചെയ്യുന്നതിനുമുള്ള റോബോട്ടുകളും വന്നു തുടങ്ങിയെന്ന് പറയുന്നു. എന്തായാലും നമ്മുടെ നാട്ടിലൊന്നും അത്രയധികം എത്തിയിട്ടില്ല. പക്ഷേ ടെക്സ്റ്റ് ഉപയോഗിച്ചുകൊണ്ടുള്ള ഇമേജുകളും അതുപോലെ തന്നെ വീഡിയോകളും ഇഷ്ടം പോലെ നമ്മുടെ നാട്ടിൽ പ്രചാരത്തിൽ വന്നു കഴിഞ്ഞു. ഈ കാര്യങ്ങളൊക്കെ കൂടുതൽ ഉപയോഗിക്കുന്നത് കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നവർ മാത്രമാണ്. സാധാരണക്കാരിലേക്ക് ഇറങ്ങിയിട്ടില്ല എന്ന് വേണം പറയാൻ. അറ്റ്ലീസ്റ്റ് ഒരു മൊബൈൽ ഉള്ള ഒരു ആൾക്ക് മാത്രമേ ഇങ്ങനെ എ ഐ ഉപയോഗിച്ചുകൊണ്ട് ടെക്സ്റ്റ് എ ഐ ടെക്സ്റ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇമേജുകൾ ക്രിയേറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സംശയങ്ങൾ ചോദിക്കാനും ട്രാൻസ്ലേറ്റ് ചെയ്യാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം സാധ്യമാവും. ഈയിടെ നമ്മുടെ ആധാർ കാർഡിൻ്റെ ഉപജ്ഞാതാവ് ശ്രീ നന്ദൻ നിലേക്കനി പറഞ്ഞത്, ഇന്ത്യ ഒരിക്കലും ലാർജ് ലാംഗ്വേജ് മോഡലുകൾ ക്രിയേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, അതിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ട യാതൊരു ആവശ്യവും ഇന്ത്യക്ക് തൽക്കാലമില്ല. എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഇങ്ങനെയുള്ള മോഡലുകൾ ഉപയോഗിച്ചുകൊണ്ട് ആപ്ലിക്കേഷനുകൾ നിർമ്മിക്കുക, അതുപോലെ തന്നെ ക്ലൗഡ് കമ്പ്യൂട്ടിംഗ്, ഇതിലെല്ലാമാണ് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എ ഐ ടൂളുകൾ ഉപയോഗിച്ചുകൊണ്ട് ആ റോ മെറ്റീരിയലുകൾ ഉപയോഗിച്ചുകൊണ്ട് ആപ്ലിക്കേഷനുകൾ നിർമ്മിക്കുക എന്നൊക്കെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചിരിക്കുന്നത്. ചൈന എന്താണ് ചെയ്യുന്നത്? ലോകത്തിൻ്റെ തന്നെ ഒരു മാനുഫാക്ചറിങ് ഫാക്ടറിയാണ് ചൈന. ഇന്നിപ്പോൾ അമേരിക്കയുമായി അവരുടെ ബന്ധത്തിൽ ചില ഉലച്ചിലുകൾ ഉണ്ടെങ്കിലും ട്രംപ് വന്ന വന്നതോടുകൂടി അത് വീണ്ടും ബിസിനസ് താല്പര്യങ്ങൾക്ക് വേണ്ടി യോജിക്കുന്ന ഒരു ഒരു ബന്ധം അവർ തമ്മിൽ ഉണ്ടായേക്കാം. ചൈന ചെയ്യുന്നത് മാനുഫാക്ചറിങ് ആണ്. എ ഐ ഉപയോഗിച്ചുകൊണ്ട് അവർ അവരുടെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി വളരെയധികം വികസിപ്പിച്ചിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയും അതുതന്നെയാണ് ചെയ്യേണ്ടത്. എ ഐ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ എല്ലാ മേഖലകളിലും, അത് അഗ്രികൾച്ചർ ആവട്ടെ, കമ്പ്യൂട്ടർ ആകട്ടെ, അതുപോലെ തന്നെ എല്ലാ മേഖലകളിലും എ ഐ ഉപയോഗിച്ചുകൊണ്ട് കൂടുതൽ ഉൽപ്പാദനം നമ്മൾ ക്രിയേറ്റ് ചെയ്യുകയും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുകയും അത് എക്സ്പോർട്ട് ചെയ്യുകയുമാണ് ഇന്ത്യ ചെയ്യേണ്ടത്. ഇപ്പോൾ തന്നെ നമ്മൾ ഇക്കാര്യത്തിൽ വളരെ പിറകിലാണ്. ചൈന വർഷങ്ങളോളം മുൻപന്തിയിലും. ചൈനയെയും ഇന്ത്യയും തമ്മിൽ കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാരണം ചൈനയിൽ ജയിൽ പുലികളെ കൊണ്ടുവരെ പ്രൊഡക്ഷൻ യൂണിറ്റുകളിൽ വർക്ക് ചെയ്യിപ്പിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. എങ്കിലും നമ്മുടെ പ്രൊഡക്ഷൻ വളരെ കുറവാണ് എന്ന് തന്നെ പറയാം. ഈയിടെ ഓപ്പൺ എ ഐയുടെ സിഇഒ സാം ആൾട്ട്മാൻ പറഞ്ഞ ഒരു കാര്യം വളരെ ശ്രദ്ധേയമാണ്. അതായത് വരാൻ പോകുന്ന പോകുന്ന കാലത്ത്, അല്ലെങ്കിൽ ഈ അടുത്തു തന്നെ, അത്ര വിദൂരമായിട്ടൊന്നുമല്ല, ഈ അടുത്തു തന്നെ വരാൻ പോകുന്ന കമ്പനികൾ എല്ലാം മാനേജ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു കമ്പനി എന്ന് പറഞ്ഞാൽ ഒരാൾ ഓപ്പറേറ്റ് ചെയ്യുന്ന കമ്പനികളായിരിക്കും. അദ്ദേഹം പറഞ്ഞതിൻ്റെ ചുരുക്കം ഇങ്ങനെയാണ്. അതായത് വളരെയധികം ആളുകളെ കുറച്ചുകൊണ്ട് ഒരു കമ്പനി ഇപ്പോഴുള്ള ആളുകളിൽ നിന്നും ഒരുപക്ഷെ അമ്പത് ശതമാനമോ അറുപത് ശതമാനമോ ഒരുപക്ഷെ എഴുപത് ശതമാനമോ ആളുകളെ കുറച്ചുകൊണ്ട് എ ഐയുടെ സഹായത്തോടു കൂടി വലിയ വലിയ കമ്പനികൾ ഇനി വരാൻ പോകുന്നു, അല്ലെങ്കിൽ ഇനിയുള്ള കമ്പനികളുടെ ഭാവി, അല്ലെങ്കിൽ കമ്പനികൾ ഓപ്പറേറ്റ് ചെയ്യുന്നത് അങ്ങനെയായിരിക്കും എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. അപ്പോൾ അങ്ങനെ ഒരു സംവിധാനം വരുമ്പോൾ ആ കമ്പനികളിൽ നിന്നുള്ള പ്രൊഡക്ഷനും ലാഭവും വളരെ അധികമായിരിക്കും. കാരണം ഇത്രയധികം ജോലിക്കാർക്ക് ശമ്പളം കൊടുക്കേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും എ ഐ ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെയൊരു സംവിധാനം ഇന്ത്യയിൽ വരേണ്ടതുണ്ട്. അങ്ങനെയൊക്കെ വരും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ ഇത്രയധികം ആളുകൾക്ക് ജോലി നഷ്ടപ്പെടുമ്പോൾ ഇന്ത്യയിൽ ഇന്ത്യയെ പോലുള്ള ഒരു രാജ്യത്ത് അത്രയധികം ആളുകൾക്ക് ജോലി സംഘടിപ്പിക്കേണ്ടതും ആയ ഒരു ബാധ്യതയുമുണ്ട്. അതിനെക്കുറിച്ചും ഗവൺമെൻറ്റുകൾ ചിന്തിക്കേണ്ടതാണ്. അപ്പോൾ ഇന്നേക്ക് ഇത്ര മാത്രം. Thank you. Thanks for watching my video. See you next time. Bye.